Aflu KMK Media എന്ന കൊച്ചു വീഡിയോസിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ കൊച്ചുമക്കൾക്ക് എഴുതാവുന്ന ഒരു പല നിറത്തിലും പല കളറുകളിലും പല രീതിയിലും എഴുതാൻ സാധിക്കുന്ന ഒരു കൊച്ചു ടാബ് പ്രമുഖ മൊബൈൽ ഷോപ്പുകളിൽ ഇത് ലഭ്യമാണ്. കുഞ്ഞുമക്കൾക്ക് ഇതിൽ എഴുതാനും അതുപോലെ തന്നെ അത് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യാനും സാധിക്കുന്ന ഏക ഉപകരണം. ഒരു കൗതുകമായിട്ട് ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം തോന്നിപ്പോയ ഒരു സാധനം. ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ വാച്ചിൻ്റെ ബാറ്ററിയാണ് ഇതിൽ നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ബാറ്ററി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതിലേക്ക് വാച്ചിൻ്റെ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇത് പ്രവർത്തനം ആരംഭിക്കും. പ്രമുഖ മൊബൈൽ ഷോപ്പുകളിൽ ഇത് ലഭ്യമാണ്. കൊച്ചുമക്കൾക്കൊക്കെ വളരെ കൗതുകകരമായ സാധനം. നിങ്ങൾ മുമ്പേ ഇത് കണ്ടിട്ടുണ്ടാവും എന്ന് അറിയാം. എന്നിരുന്നാലും വളരെ രസകരമായ ഒരു സംഭവമായിട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം തോന്നിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ സ്ലേറ്റ് പാവം. ഒരു കാരണവശാലും നമ്മൾ വന്ന വഴി മറക്കരുത് എന്ന അഭ്യർത്ഥനയുമായി നമ്മുടെ പഴയ സ്ലേറ്റ് ഉപകരണം ഒരിക്കലും മറക്കാതിരിക്കുക. കാരണം നാം അതിൽ നിന്നാണ് വളർന്ന് വന്നിട്ടുള്ളത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഒരിക്കലും ഇതാണ് ആ ഉപകരണം, നമ്മുടെ പഴയകാല സ്ലേറ്റ്. ആ പെൻസിൽ കൊണ്ടുള്ള എഴുത്തുകളും വളരെ രസകരം. അതും നമ്മൾ മറക്കാൻ പാടില്ല എന്ന് ഇതിനാൽ അറിയിക്കുന്നു. നമ്മുടെ പഴയ സ്ലേറ്റിനെ ഒരിക്കലും തല തിരിഞ്ഞ് കാണരുത്.